ഹായ് ഫ്രണ്ട്സ്, Kunjoos World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓണത്തോടനുബന്ധിച്ചൊരു പുതിയ മോഡൽ ഞങ്ങൾ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ മോഡൽ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത് ഫ്രണ്ടിൽ റൗണ്ട് യോക്കും ബാക്കിൽ ചുരിദാർ കട്ടിങ്ങും ആയിട്ടാണ് ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡബിൾ ഡബിൾ എക്സൽ സൈസിൽ ആണ് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഫ്രണ്ടിൽ റൗണ്ട് യോക്ക്, ബാക്കിൽ ചുരിദാർ കട്ടിങ് ആണ് കേട്ടോ. ബാക്കിൽ ചുരിദാർ കട്ടിങ് ആണ്. ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് ഫിഫ്റ്റി സെവൻ ഉണ്ടാവും. ചെസ്റ്റ് വന്നിട്ട് ചെസ്റ്റ് വണ്ണം വന്നിട്ട് ഫോർട്ടി എയ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇവിടുത്തെ ചെസ്റ്റ് വണ്ണം ഫോർട്ടി എയ്റ്റ് ഉണ്ടാവും. പിന്നെ സ്ലീവ് ലെങ്ത്ത് വന്നിട്ട് സെവൻ എയ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒമ്പത് കളറുണ്ട്. ഒമ്പത് കളറ് ഞാൻ കാണിച്ചു തരാം. ഇത് ഒരു മെറൂൺ കളറാണ് കേട്ടോ. മെറൂണിൽ വൈറ്റ് ഹക്കോബ വെച്ച് റൗണ്ട് യോക്കിൽ ചെയ്തിട്ടുള്ളതാണ്. ബാക്ക് ചുരിദാർ കട്ടിങ് ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് ഇതൊരു മജന്ത കളറാണ് കേട്ടോ. മജന്ത കളറാണ്. ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ. ഇത് ഒരു ഡാർക്ക് വയലറ്റ് കളറാണ് കേട്ടോ. ഡാർക്ക് വയലറ്റ് ആണ്. Next black colour, black colour. അടുത്തത് ഒരു ഡാർക്ക് റോസാണ് കേട്ടോ. ഇത് വന്നിട്ട് ഡാർക്ക് റോസാണ്. അടുത്തത് ഇത് ഡാർക്ക് ഗ്രീനാണ്. ഡാർക്ക് ഗ്രീൻ ഡാർക്ക് ഗ്രീനാണ്. ഇതൊരു പിസ്ത ഗ്രീനാണ് കേട്ടോ. പിസ്ത ഗ്രീനാണ്, പിസ്ത ഗ്രീൻ. ഇതൊരു ലൈറ്റ് യെല്ലോ ആണ് കേട്ടോ. ലൈറ്റ് യെല്ലോയിൽ വൈറ്റ് ഹക്കോബ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ ഈ നൈറ്റി? ഇത് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ്. അപ്പോൾ ഓണത്തോടനുബന്ധിച്ച് ആവശ്യമുള്ളവർ വാട്സപ്പിൽ ഞങ്ങൾ നമ്പർ ഇട്ടേക്കാം. അപ്പോൾ ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാണോ എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതിൻ്റെ പ്രൈസ് ഞാനൊന്ന് പറയാം കേട്ടോ. ഇതിൻ്റെ ഹോൾസെയിൽ റേറ്റ് ഹക്കോബ വെച്ച് ചെയ്തിരിക്കുന്നത് ഇരുന്നൂ ഹോൾസെയിൽ റേറ്റ് പത്ത് പീസ് എടുക്കണം, ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ ഹക്കോബ വെച്ച് ചെയ്തിരിക്കുന്നത്. ഡബിൾ എക്സൽ സൈസ് ആയതുകൊണ്ടാണ് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. ഇതിൻ്റെ റീറ്റെയിൽ പ്രൈസ് വരുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാവും കേട്ടോ.
ഇനി വരും ദിവസങ്ങളിൽ ഇതിൻ്റെ മിക്സ് ആൻഡ് മാച്ചിലുണ്ടാവും. പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ താഴെയുള്ള ചെറിയ സൈസിലൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാവും കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.